ബാംഗ്ലൂരിൽ നിന്നും കൊട്ടാരക്കരയിലേക്ക് ബസ്സിൽ വരികയായിരുന്ന യുവാവിൽ നിന്നും ഇരുപത്തിരണ്ട് gram M D M A Kollam rural പോലീസിന്റെ രഹസ്യ അന്വേഷണത്തെ തുടർന്ന് ഡാൻസാഫ് ടീം പിടികൂടി. അഞ്ചൽ ചന്തമുക്ക് സ്വദേശി ഇരുപത്തിയഞ്ച് വയസ്സുള്ള അഭി ആണ് കൊല്ലം റൂറൽ ഡാൻസാഫ് ടീമിന്റെ പിടിയിലായത്. അഭയിയുടെ കൈവശമുണ്ടായിരുന്ന ബാഗും മറ്റും പരിശോധിച്ചെങ്കിലും കണ്ടെത്താനായില്ല. തുടർന്ന് ചോദ്യം ചെയ്യലിന് ഒടുവിലാണ് മലദ്വാരത്തിൽ ഉണ്ടെന്ന് ഇയാൾ കുറ്റം സമ്മതിക്കുന്നത്. തുടർന്ന് കൊട്ടാരക്കര താലൂക്ക് ആസ്പത്രിയിൽ എത്തിച്ച് കൂടുതൽ പരിശോധനകൾ നടത്തി. ബാംഗ്ലൂരിൽ നിന്നും എം ഡി എം എ വാങ്ങി സ്വകാര്യ ബസ്സിൽ സഞ്ചരിക്കുമ്പോഴായിരുന്നു M C road Mylam petrol പമ്പിന് സമീപത്ത് വെച്ച് കൊല്ലം ഡാൻസാഫ് ടീം പിടികൂടുന്നത്. അഭയ്ക്ക് ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ. അഞ്ചൽ സ്വദേശിയാണ്. ഇദ്ദേഹമാണ് കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരിൽ നിന്നും ഇത്തരത്തിൽ എം ഡി എം എ കടത്തിക്കൊണ്ടുവന്നത്. കൂടുതൽ അന്വേഷണത്തിൽ ഇദ്ദേഹത്തിനോടൊപ്പം ഇനി ആരെങ്കിലും ഉണ്ടോ എന്നുള്ളതൊക്കെ ഇപ്പോൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News desk, twenty vision news, Kottarakkara.